ഇന്നത്തെ നമ്മുടെ യാത്ര കട്ടപ്പനയ്ക്കാണ്. നമ്മുടെ വൈഫിൻ്റെ ഒരു കസിൻ്റെ മാമോദിസ. പക്ഷേ ഞങ്ങൾക്ക് അന്ന് കൂടാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവാ. അപ്പം ഇവിടുന്ന് നേരെ മണർകാട്, മണർകാട് നേരെ പാല, അങ്ങനെ നേരെയാണ് പോകുന്നത്. അപ്പം പാലയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മുന്നോട്ട് പോവുക. വാഗമണ്ണ് വഴിയാണ് പോകുന്നത്. വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റ് അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ വീഡിയോയിൽ പാലാ ഷാജി വന്നു. പിന്നെ അവിടുന്ന് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ മുന്നോട്ട് യാത്ര തുടർന്നു. വാഗമണ്ണ് വലിയ കുഴപ്പമില്ലാത്ത ഒരു ക്ലൈമറ്റ് അത്രേ ഉള്ളൂ. എന്നാലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ അവിടെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ചെറിയ മഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ അവധി ദിവസമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഒത്തിരി വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോളേജിൽ നിന്നും പിന്നെ സ്കൂളുകളിൽ നിന്നും ഫാമിലിയായിട്ട് അങ്ങനെയൊക്കെ ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ട്രിപ്പ് പോകാൻ പറ്റിയ ടൈമാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ മുന്നോട്ട് അങ്ങ് പോയി ഞങ്ങൾ നേരെ മൊട്ടക്കുന്ന്, മൊട്ടക്കുന്ന് കൂടിയാണ് പോകുന്നത്. അപ്പോൾ മൊട്ടക്കുന്നിൽ നല്ല തിരക്കായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, മൊട്ടക്കുന്നിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ മുന്നോട്ട് ഞങ്ങളങ്ങനെ പോയി നേരെ നമ്മുടെ ഉപ്പുതറ, ഉപ്പുതറ പാലം കയറി അവിടുന്ന് പരപ്പെന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലും. പിന്നെ അവിടുന്ന് നേരെ നമ്മുടെ വെള്ളാങ്കണ്ടം, അവിടുന്ന് ഞങ്ങൾ ആളുടെ വീട്ടിൽ വന്നു കുഞ്ഞിനെ കണ്ടു. അപ്പോൾ അവർ താമസിക്കുന്നതിന് തൊട്ട് അടുത്ത് തന്നെയാണ് വള്ളക്കടവ്. അവിടുത്തെ ഏറ്റവും വലിയ പള്ളിയാണിത്. ആ പള്ളി ഒന്ന് കയറി കണ്ടു. നല്ലൊരു പള്ളിയാണ് കേട്ടോ. പുതിയതായിട്ട് പണിത, അധികം ആയില്ല. നല്ലൊരു ആംബിയൻസും കാര്യങ്ങളുമൊക്കെ തന്നെ പള്ളിക്ക്. അവിടെ പള്ളിയുടെ അൾത്താരയും ഉൾഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഇത് നല്ല രീതിയിൽ അധികം ആയിട്ടില്ലെന്ന് തോന്നുന്നു ആ പള്ളിയുടെ ഇത് കൂദാശയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ അവിടുന്ന് തന്നെ വള്ളക്കടവിലെ ഏറ്റവും വലിയ വീടുള്ള വാലിന്മേൽ ബിനോയ് എന്ന് പറഞ്ഞ ആളുടെ വീടായിരുന്നു. ആ ഏരിയയിൽ മൊത്തം വലിയ വലിയ വീടും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഇതെൻ്റെ വൈഫിൻ്റെ സ്വന്തം പള്ളിയായ വെള്ളയാങ്കുടി ചർച്ച്. ഇതാ വൈഫ് പഠിച്ച സ്കൂളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കണ്ട്. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയായിരുന്നു. പിന്നെ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. തിരിച്ച് ഞങ്ങൾ നേരെ കുട്ടിക്കാനം വഴി വൈകിട്ട് വീട്ടിലോട്ടിങ്ങ് പോരുമായിരുന്നു. ചെറിയൊരു യാത്രാ വിവരണം.